Hello guys, once again welcome back to my YouTube channel. Intro ഒന്നും എടുക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല കേട്ടോ. നേരെ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുകയാണ് ചെയ്തത്. രാവിലെ എഴുന്നേറ്റ്, പക്ഷേ ബേബി എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. ഇനി നമ്മൾ അടുക്കളയിലേക്ക് കയറി ചെന്നു. അടുക്കളയൊക്കെ ഇന്നലെ തന്നെ വൃത്തിയാക്കിയിട്ടേക്കുന്നതുകൊണ്ട് ഒരു സന്തോഷം. ഇന്നലത്തെ കഞ്ഞി ഞാൻ ചട്ടിയിൽ വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾക്ക് പഴങ്കഞ്ഞിയാണ്. അതിൻ്റെ കൂടെ കുറച്ച് കടലയെ വാങ്ങാം, കുറച്ച് കട്ടൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ അവൾ വന്നിട്ടുണ്ടായിരുന്നു 2 ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളൊരു ചെറിയ കട്ടനൊക്കെ ഇട്ട് നമ്മളെ ഊഞ്ഞാലിരുന്ന് ആടിക്കുടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് കട്ടൻ നല്ലപോലെ മധുരം കൂടിപ്പോയി. കുടിച്ചല്ലേ പറ്റൂ. നേരെ കടലക്കറി വയ്ക്കാനൊന്നും ആരെയും പറഞ്ഞു തരണ്ടല്ലോ. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടു, കുറച്ച് ഉപ്പിട്ടു, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മൾ വിസിലടിക്കാൻ വെച്ചു. അപ്പോൾ തന്നെ നമ്മൾ കഞ്ഞിക്കും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ തന്നെ പണി അങ്ങ് തീർത്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ കടലക്കറിക്ക് വേണ്ടിയിട്ടുള്ള ബാക്കി ഐറ്റംസൊക്കെ ഞാൻ റെഡിയാക്കുവാണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ മോൾ വന്നെന്ന് പറഞ്ഞില്ലേ, അവളുടെ പേര് ആര്യ എന്നാണ് കേട്ടോ. 10ാം ക്ലാസ്സിലെ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുക. അപ്പം വീട്ടിൽ വെറുതെ ഇരിക്കണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ അമ്മ കൊണ്ടുവന്ന് അവളെ നമ്മുടെ തൃശ്ശൂർ ബാലഭവനിലുള്ള ഒരു ക്ലാസ്സിന് ചേർത്തിട്ടുണ്ട്. മറ്റേ വര കുറി അങ്ങനെയുള്ള സംഭവം എന്തൊക്കെയോ ചേർത്തിട്ടുണ്ട്. അപ്പം ഇവിടുന്ന് രാവിലെ 8:45 ആശാത്തിക്ക് ബസ്. അതുകൊണ്ട് അവൾക്ക് ഫുഡ് കഴിക്കുകയും വേണം, കൊണ്ടുപോകാൻ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ് ഞാൻ. അപ്പം ആര്യയ്ക്ക് പറ്റുന്ന രീതിയിൽ അവളുടെ കുപ്പിയിൽ വെള്ളമൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വെള്ളമൊക്കെ എടുത്ത് വെച്ചോ, പാത്രം എടുത്ത് അടുപ്പിച്ച് വെച്ചോ, ഫുഡൊക്കെ ദിപ്പാവുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പെട്ടെന്ന് നമ്മൾ ശരിയാക്കി എടുക്കുക കേട്ടോ കാര്യങ്ങളൊക്കെ. ഈ സമയത്തൊക്കെ നമ്മുടെ കടലയൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. ഇനി കടലയൊന്ന് കാച്ചണം. പിന്നെ നമ്മൾ ഇന്നലെ തൈര് ഉറയൊഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ശരി, പാൽ ഉറയൊഴിച്ച് വെച്ചിട്ട് തൈരായിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൈരും നമ്മുടെ കടലക്കറിയും പിന്നെന്ത് പറയണ്ടേ, പപ്പടവും കൂട്ടി അവൾ കൊണ്ടുപോയിക്കോളാമെന്ന് പറഞ്ഞു. നിങ്ങളൊക്കെ സാധാരണ ഉണ്ടാക്കുന്ന കടലക്കറി കണക്കാണ് ഞാനും ഉണ്ടാക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് എണ്ണയൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചിട്ടോ. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റുന്നുണ്ട് കേട്ടോ. തേങ്ങാക്കൊത്ത് ഇടുമ്പോഴത്തേക്ക് നമ്മുടെ കടലക്കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണേ. തേങ്ങാക്കൊത്തിട്ട് ചെയ്താലും ടേസ്റ്റാണ്, തേങ്ങാക്കൊത്തിട്ടില്ലെങ്കിലും ടേസ്റ്റാണ്. പക്ഷേ തേങ്ങാക്കൊത്തിട്ട് ചെയ്യുന്നതിനാണ് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം. നമ്മുടെ തേങ്ങാക്കൊത്തൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, സവോള എല്ലാം കൂടി ഇട്ടിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റുന്ന സമയത്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് വഴറ്റി കഴിഞ്ഞാൽ പെട്ടെന്നായി കിട്ടും കേട്ടോ. നമ്മളിട്ട സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു 2.5 ടീസ്പൂൺ, പിന്നെ നമ്മുടെ കാശ്മീരി മുളക് പൊടിയും ചേർത്തിട്ട് ചെറുതീയിൽ, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ, ചെറുതീയായിരിക്കണം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അതിൻ്റെ ആ പച്ചമണം മാറുന്ന കണക്കൊന്ന് വഴറ്റിയെടുക്കാം.
നമ്മുടെ പൊടിയുടെ പച്ചമണമൊക്കെ മാറിയിട്ട് അതിൻ്റെ കളറൊന്ന് ചേഞ്ചായി വരുമ്പോഴത്തേക്ക് കടല വേവിക്കാൻ വെച്ചിരുന്ന വെള്ളമില്ലേ, അത് കുറച്ച് കാണുമല്ലോ, അത് ഈ നമ്മുടെ ഈ ഉണ്ടാക്കി വെച്ചേക്കുന്ന മസാലയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കണം. തിളപ്പിക്കുമ്പോഴത്തേക്ക് നമ്മുടെ മസാല മൂപ്പിക്കാൻ നമ്മൾ ഇട്ടിരിക്കുന്ന ആ ഒരു എന്തു പറയണ്ട എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരും. അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കടല മാറ്റി വെച്ചിട്ട് ബാക്കി കടലകൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. മാറ്റി വെച്ച കടല എന്തിനാണെന്നറിയാമല്ലോ, അത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ കടലക്കറിക്ക് നല്ല കട്ടിയുണ്ടാവും. നമ്മളിപ്പോൾ എന്താ പറയണ്ട, വെള്ളം കണക്കുള്ള കടലക്കറി ഇഷ്ടമുള്ളവരുണ്ടാവുമായിരിക്കും, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഇങ്ങനെ കട്ടിയുള്ള കടലക്കറി കഴിക്കാൻ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു സമയമായപ്പോഴത്തേക്ക് നമ്മുടെ കഞ്ഞി വാർക്കാറായിരുന്നു കേട്ടോ. ഞാൻ കഞ്ഞി വാർക്കുന്നത് ഇങ്ങനെയാണ്. ആദ്യം നമ്മൾ അടപ്പ് മാറ്റിയിട്ട് കുറച്ച് കഞ്ഞിവെള്ളം ഊറ്റിയതിന് ശേഷം നമുക്ക് ആ ചോറ് തെളിഞ്ഞ് കാണില്ലേ, ആ സമയത്ത് മാത്രമാണ് നമ്മുടെ ഇതിൻ്റെ മൂടി, അതായത് കലത്തിൻ്റെ മൂടിയെ വെച്ചിട്ട് അടയ്ക്കത്തുള്ളൂ. അല്ലെങ്കിലുണ്ടല്ലോ കലത്തിൻ്റെ മൂടി ആദ്യം തന്നെ വെച്ച് നമ്മൾ വാർക്കാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൈഡിൽ കൂടിയൊക്കെ ഉണ്ടല്ലോ നമ്മുടെ കയ്യിലേക്ക് തിളച്ച കഞ്ഞിവെള്ളം വരും. നല്ല സുഖം. അങ്ങനെ 2-3 പ്രാവശ്യത്തെ അനുഭവത്തിന് ശേഷമാണ് എനിക്ക് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയത്. നമ്മളുടെ സാഹചര്യങ്ങളിൽ നിന്നാണല്ലോ നമ്മൾ മാറ്റങ്ങൾ പഠിക്കുന്നത്. അങ്ങനെ അതുകൊണ്ട് അങ്ങനെ ഒരു ഉപകാരം ഉണ്ടായി. അങ്ങനെ ഞാൻ കഞ്ഞി അടച്ചു. പിന്നെന്താ, എല്ലാ ദിവസത്തെ പോലെ പഴങ്കഞ്ഞിയുള്ള ദിവസം പെട്ടെന്ന് അങ്ങ് വിശക്കും. കഞ്ഞി അങ്ങെടുത്തു. 2-3 തവി കഞ്ഞി നമ്മുടെ പാത്രത്തിലേക്ക് എടുക്കുന്നു. കുറച്ച് കട്ടത്തൈരും പിന്നെ നമ്മുടെ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഉള്ളി അല്ലെങ്കിൽ സവാള എടുക്കാം കേട്ടോ. എനിക്ക് ഉള്ളി തീർന്നായിരുന്നു, അതുകൊണ്ട് ഞാൻ സവാള എടുത്ത. സവാളയും പിന്നെ നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള കാന്താരിയും കുറച്ച് കടലക്കറിയൊക്കെ കൂടി ഇട്ടിട്ട് ഒച്ചിരി ഉപ്പും കൂടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ കുഴച്ച് അപ്പ എന്ത് തിന്നാലും കിട്ടാത്തൊരു സാറ്റിസ്ഫാക്ഷനാണ് മക്കളെ ഈ പഴങ്കഞ്ഞി കുടിക്കുമ്പോൾ കിട്ടണത്. അത് എങ്ങനെയാണ് പറയണ്ടേ. പിന്നെ നല്ലൊരു പ്രോബയോട്ടിക്കും കൂടിയാണ് കേട്ടോ. രാവിലെ ഈ കഞ്ഞിവെള്ളത്തിൽ ഫെർമെൻറ്റ് ചെയ്ത ഈ കഞ്ഞിവെള്ളത്തിലേക്ക് തൈരൊക്കെ ഒഴിച്ച് കഴിക്കുന്നത് നല്ലതാണ്. ആഴ്ചയിൽ ഒരിക്കലും അങ്ങനെ കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. നമുക്ക് വയറിനൊക്കെ നല്ലൊരു സുഖമാണ്. വീഡിയോ എടുക്കുന്നുണ്ടപ്പോൾ ആര്യയ്ക്ക് നാണം. അങ്ങനെ അവളെ ഞാൻ പറഞ്ഞു വിട്ടു കേട്ടോ, ക്ലാസ്സിൽ പറഞ്ഞു വിട്ടു. അവൾ പോയി കഴിഞ്ഞിട്ട് ഞാൻ ആ മൺചട്ടിക്കകത്തോട്ട് തന്നെ കുറച്ച് കഞ്ഞിയും തൈരും നമ്മുടെ കടലയും ഒരു പീസ് സവോളയും ഒരു എന്താ പറയുക കാന്താരിയുമായിട്ട് ഞാനങ്ങ് എടുത്തു. എന്നിട്ട് അതും കൊണ്ട് പോകുന്നങ്ങ് ഇരുന്ന് കഴിക്കുകയാണ്. ഇത് കഴിക്കുമ്പോഴും കുറച്ച് ചിട്ടാവട്ടങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ആ എന്താ പറയണ്ടേ തൈരും കടലയെല്ലാം കൂടി മിക്സ് ചെയ്ത് അതൊരു വായ വെച്ചു, ഒരിച്ചിരി സവോള കടിച്ചു, പിന്നെ നമ്മുടെ എരിവുള്ള കാന്താരിയും കൂടി കടിച്ചിട്ട് വാവ്. ഇതിപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ എൻ്റെ വായി വെള്ളം വരുക. ഇനി അടുത്ത തിങ്കളാഴ്ച വരെ വെയിറ്റ് ചെയ്യണ്ടേ. എല്ലാ തിങ്കളാഴ്ചയും എൻ്റെ വീട്ടിൽ പഴങ്കഞ്ഞിയാണ് ഗൈസ്. അത് പറയുന്നതിൽ എനിക്കൊരു നാണക്കേടുമില്ല.
അങ്ങനെ ഫുഡടിയെല്ലാം കഴിഞ്ഞ് വയറ് നിറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ നമ്മുടെ മനസ്സും കൂടി നിറയ്ക്കണമല്ലോ. ഒരു അടിപൊളി cake വന്നിട്ടുണ്ടായിരുന്നു. 50 നോമ്പിന് ശേഷം നമുക്ക് തമ്പുരാൻ അറിഞ്ഞ് cake ഓർഡർ തരുന്നുണ്ട് കേട്ടോ. അതിന് ഞാൻ വളരെ താങ്ക്ഫുള്ളാണ്. ഉള്ള ജോലിയൊക്കെ കളഞ്ഞിട്ട് ഞാൻ എന്തിനീ പ്രൊഫഷൻ തിരഞ്ഞെടുത്തെന്ന് എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കാറുണ്ട്. മറ്റെവിടെ പോയാലും ജോലി ചെയ്താൽ കിട്ടുന്നതിനേക്കാളും ചിലപ്പോൾ കുറച്ചായിരിക്കും ഞാൻ ഈ ഒരു baking പ്രൊഫഷൻ വഴി ഏൺ ചെയ്യുന്നത്. പക്ഷേ ഈ ചെയ്യുന്ന വർക്കുണ്ടല്ലോ, ഞാൻ ആസ്വദിച്ച് ചെയ്യുന്നതാണ്. അതുകൊണ്ട് അവത്തിൽ നിന്ന് കിട്ടുന്ന ഒരു ചെറിയ പ്രോഫിറ്റ് പോലും എനിക്ക് ഭയങ്കര സന്തോഷവും സാറ്റിസ്ഫാക്ഷനും തരുന്നതാണ് കേട്ടോ. അതായത് നമ്മൾ ഇഷ്ടപ്പെടുന്ന ജോലി ചെയ്യുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നത്. അതുപോലെ തന്നെയാണ് കേട്ടോ എനിക്ക് യൂട്യൂബും. ഇതുവരെ എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ഒന്നും ആയിട്ടില്ല. എന്നാലും ഞാൻ ആഗ്രഹിച്ച് തുടങ്ങിയ ഒരു ചാനലാണ്. അത് കണക്ക് തന്നെ ഇതിനകത്ത് വീഡിയോ ഇടുന്ന എഫേർട്ടൊന്നും ഞാനൊന്നും പരിഗണിക്കുന്നില്ല. കാരണം ഞാൻ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ഈ രണ്ട് ജോലികളും ഞാൻ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ നിങ്ങളിപ്പോൾ ഈ കാണുന്ന വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം രാത്രി ഒത്തിരി വൈകിയതിന് ശേഷമാണ് കേട്ടോ വോയിസ് ഓവറും ചെയ്ത് എഡിറ്റ് ചെയ്ത് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അതായത് മോൻ കൂടെ ഉള്ളപ്പോഴത്തേക്ക് നമ്മൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അവൻ അവൻ്റെ കുസൃതിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അപ്പോൾ പിന്നെ നമുക്കത് ശരിയാവില്ല. അതുകൊണ്ട് അവൻ ഉറങ്ങിയതിന് ശേഷം ഞാൻ ഒരു റൂമിനകത്തൊക്കെ അടച്ചിരുന്നതിന് ശേഷമാണ് കേട്ടോ വോയിസ് ഓവറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അതിന് ശേഷം നമ്മൾ തംബ്നെയിലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ഈ ചാനൽ യാദൃശ്ചികമായിട്ടാണ് കാണുന്നതെങ്കിൽ, എൻ്റെ വീഡിയോ യാദൃശ്ചികമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലോട്ട് എത്തിയതെങ്കിൽ പോലും നിങ്ങളുടെ ഒരു സപ്പോർട്ട് എന്നെ വളരെയധികം ഹെൽപ്പ് ചെയ്യും കേട്ടോ. നിങ്ങൾ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം നിങ്ങളൊന്ന് ലൈക്കും കമൻറ്റും ഒന്ന് ഇട്ടേക്കണം. നിങ്ങളൊരു കമൻറ്റും ലൈക്കൊക്കെ ഞങ്ങൾക്ക് ക്രിയേറ്റേഴ്സിന് തരുന്ന ഒരു സപ്പോർട്ട് ഭയങ്കരമാണ്. അതുകൊണ്ടാണ് നമ്മളങ്ങനെ പറയുന്നത് കേട്ടോ. മറ്റൊരു രീതിയിൽ അതിനെ കാണണ്ട. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുനിന്ന് തന്നെ വന്നിരിക്കുന്ന ഒരു cake ഓർഡറായിരുന്നു കേട്ടോ ഇത്. ഇത് മാമോദിസയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു കേക്കാണേ. ആ കുട്ടി എനിക്ക് ഓർഡർ തന്നപ്പോൾ ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ, ചേച്ചി ഹൈറ്റുള്ള കേക്കായിരിക്കണം, വൈറ്റ് ആൻഡ് ബ്ലൂ കോംബോയിൽ വേണം ചെയ്യാനായിട്ട്, ബാക്കിയൊക്കെ ചേച്ചിയുടെ ഇഷ്ടമെന്ന്. അത് കേട്ട പാതി കേൾക്കാത്ത പാതി ഒരു റെഫറൻസ് പിക്ചർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ മാക്രോൺസ് ഒന്നും ചെയ്യുന്നില്ല. അതിനകത്ത് ആ കുട്ടി അയച്ചു തന്നതിൽ മാക്രോൺസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു മാക്രോൺസിന് പകരം ഫ്രഷ് ഫ്ലവർ വയ്ക്കട്ടെ. അപ്പോൾ പറഞ്ഞു ചേച്ചി ചേച്ചിക്ക് ഇഷ്ടമുള്ള കണക്ക് ചെയ്തോളൂ, പക്ഷേ ഔട്ട്പുട്ട് വരുമ്പോഴത്തേക്ക് നല്ല ഭംഗി ഉണ്ടാവണം. അത് കേട്ടപ്പോൾ തന്നെയാണല്ലോ സമാധാനമായി. ആദ്യം ഫ്രഷ് ഫ്ലവർ വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ ഒരു തീമിലേക്ക് ഫ്രഷ് ഫ്ലവർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതെത്രത്തോളം എനിക്കെന്തോ ഒരു സുഖം തോന്നിയില്ല. എന്നാൽ പിന്നെ അത് ആയിട്ട് യോജിച്ച് പോകുന്ന ആർട്ടിഫിഷ്യൽ ഫ്ലവർ ചെന്ന് നോക്കിയപ്പോൾ കിട്ടുകയും ചെയ്തു. അങ്ങനെ ചെയ്തതാണ് കേട്ടോ. ഈ കേക്കിനൊപ്പം കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെ അവർക്ക് ടീ കേക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾക്ക് ഒരു 50 പീസിൻ്റെ ടീ cake ഓർഡറും ഇതിനോടൊപ്പം കൊടുക്കാനുണ്ട്. അങ്ങനെ ഞാനതെല്ലാം ഉണ്ടാക്കിയിട്ട് കട്ട് ചെയ്യുന്ന ഭാഗമാണ് കേട്ടോ ഇത്.
ക്രീം cake ഞാൻ ചെയ്ത് വെച്ച് ഫ്രീസറിൽ വെച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ ഈ ടീ കേക്കൊക്കെ കട്ട് ചെയ്ത് പാക്ക് ചെയ്തത്. അത് കഴിഞ്ഞ് ഞാനത് ഡെലിവറി ചെയ്തു കേട്ടോ. 11 മണിക്ക് ഡെലിവറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളത് ഡെലിവറി ചെയ്തു. ഡെലിവറി ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് വൈകുന്നേരത്തേക്ക് നമ്മുടെ സ്വന്തം ചേച്ചിയുടെ ഒരു cake ഓർഡറും കൂടെ ഉണ്ട്. cake ഓർഡർ സ്ട്രോബെറി ഫ്ലേവർ ചെയ്തോ എന്നാ പറഞ്ഞത്. അപ്പം ഞാൻ ചോദിച്ചു എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ചേട്ടൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും, അതായത് ചേച്ചിയുടെ അമ്മായിയച്ഛൻ്റെയും അമ്മായിയമ്മയുടെയും 50-ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. ഭയങ്കര കാര്യമായിട്ടൊന്നും ആഘോഷിക്കുന്നില്ല. അവർക്ക് വേറെ എന്തോ റീസെൻ്റ്ലി ഒരു സംഭവം എന്തോ ഫങ്ഷൻ വരുന്നുണ്ട്. അപ്പം അപ്പച്ചൻ്റെ ഇടയ്ക്കിലും അമ്മച്ചിരിക്കലും ചോദിച്ചപ്പോഴത്തേക്ക് വലിയ കാര്യമായിട്ടൊന്നും ആഘോഷിക്കേണ്ട, അടുത്ത റിലേറ്റീവ്സൊക്കെ വന്ന് ഒരു cake കട്ടിങ്ങും പിന്നെ അവർ വീട്ടിൽ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് അങ്ങനെ കുറച്ച് സെലിബ്രേഷനൊക്കെ ഉണ്ട്, അങ്ങനെ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു 50th wedding anniversary അല്ലേ, അതൊക്കെ ഒരു ഗിഫ്റ്റല്ലേ, അതായത് ഒരു എന്താ പറയണ്ടേ, ഒരു ഭാഗ്യമല്ലേ, 50 വർഷമൊക്കെ ഒരുമിച്ച് ജീവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു ചേച്ചി ഞാൻ എൻ്റെ രീതിയിൽ cake ചെയ്തു തരട്ടെ, കേക്കൊക്കെ നിൻ്റെ രീതിയിൽ ചെയ്തോ, കഴിക്കുമ്പോഴത്തേക്കും കാണുമ്പോഴത്തേക്കും ഭംഗി ഉണ്ടാവണം. അങ്ങനെ ഞാനത് ഒരു ഹാർട്ട് ഷേപ്പിലൊക്കെ ആക്കി, പിന്നെ റോസറ്റ നോസിൽ വെച്ചിട്ട് ഫുൾ ഫ്ലവർ അങ്ങ് വെച്ച് അങ്ങ് സെറ്റാക്കി ഉണ്ടാക്കി. ലാസ്റ്റ് ഔട്ട്പുട്ട് വന്നപ്പോഴത്തേക്ക് ഈ കാണുന്ന കണക്കല്ല കേട്ടോ, ലൈവായിട്ട് കാണുമ്പോൾ കുറേ അതിനേക്കാളും നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ട് കേക്കിനെ പറ്റി നല്ല അഭിപ്രായമായിരുന്നു കേട്ടോ പറഞ്ഞത്. അപ്പം എല്ലാ ഹോം ബേക്കേഴ്സിനും അത് റിലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മളൊരു cake ചെയ്ത് നമ്മൾ കസ്റ്റമറിന് കൊടുത്തതിന് ശേഷം അവരുടെ ഫീഡ്ബാക്ക് കിട്ടുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്ക് കിട്ടുന്ന ഒരു എന്ത് സന്തോഷമെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ, അത്ര വലിയ സന്തോഷമാണ്. അപ്പം ഇന്നത്തെ തിരക്ക് പിടിച്ച cake ഓർഡറും എൻ്റെ ലൈഫും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ ചാനലും കൂടി നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും വേണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടത് കണക്കും, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല കണക്കും പറഞ്ഞോ, നമുക്കതവിടെ കിടന്ന് അടിച്ചു തീർക്കാമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും it's me Helen signing off. Bye.